നമ്മൾ ഈ ഹീലിങ്ങിനെ പറ്റിയൊക്കെ കേൾക്കുമ്പോൾ കൂടുതലായിട്ടും വരുന്ന കുറേയധികം സംശയങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഹീലിംഗ് പ്രകാരം കുറേയധികം അസുഖങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് മാറ്റാനുള്ള ആ ഒരു പവർ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് RCCയിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ അസുഖങ്ങൾ നിങ്ങൾക്ക് മാറ്റിക്കൂടാ?
ഈ ക്യാൻസർ എന്താ നമ്മൾ ആദ്യം പഠിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹീലിങ്ങിന് പറ്റാത്ത കാര്യമല്ല പക്ഷേ നമ്മൾ ഒരു പറ്റം ഏറ്റവും അറ്റപ്പറ്റിയെത്തിയ അവസ്ഥയിലാണ് പലരും എത്തുന്നത് RCCയിലൊക്കെ.
അതെ.
RCCയിലേക്ക് എപ്പോഴാണ് റെഫർ ചെയ്യുന്നത്? അതായത് ഫോർ എക്സാമ്പിൾ, നമ്മുടെ ശരീരത്തിലൊരു സെല്ല് മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്ന അവസ്ഥയാണ് ക്യാൻസറിൽ പലപ്പോഴും വരുന്നത്. അത് ട്യൂമറായി മാറാം.
അതെ.
ഫോർ എക്സാമ്പിൾ, നമ്മുടെ ബ്രെയിനിൽ അത് ട്യൂമറായി മാറുന്നു. ട്യൂമറായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഖരാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഇതിനെ തിരിച്ച് ഒരു നാച്ചുറൽ ലെവലിലേക്ക് കൊണ്ടുവരണം. അതല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ലിവറിന് സിറോസിസ് വന്നു, ഭയങ്കരമായിട്ട് ആൽക്കഹോളിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളുടെ ലിവറിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്, ആൽക്കഹോളാണ് കാരണം. അപ്പോൾ ഈ ആൽക്കഹോളിനെ മൊത്തം അതുകൊണ്ടുണ്ടായ ഫലത്തെ മൊത്തം ഡീടോക്സിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നടക്കുന്നത് എളുപ്പമല്ല.
അതെ.
പക്ഷേ ഹീലിങ്ങിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് സെല്ല് മൾട്ടിപ്ലിക്കേഷൻ വന്നിട്ട് ഉണ്ടായ ഒരു ട്യൂമറാന്ന് വിചാരിച്ചോ, ക്യാൻസറായി മാറുന്നു. ഈ ക്യാൻസർ ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്.
അതെ.
ഒരാളുടെ മനോഭാവം, ഫോർ എക്സാമ്പിൾ ഒരു 10-20 വർഷമൊക്കെ 15 വർഷത്തിന് മേലെ ഒരാളുമായിട്ട് വൈരാഗ്യം എന്ന് പറയുന്ന ഒരു വികാരം വെച്ചുകൊണ്ട് കിടന്നാൽ നമ്മുടെ സെൽസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ആധുനിക പഠനം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സംഗതിയെ അയാളുടെ ക്യാരക്ടർ മൊത്തം, അയാളുടെ DNA മൊത്തം മാറ്റേണ്ടി വരും. അത് മാറ്റണമെങ്കിൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, എന്നാൽ സാധ്യമല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഹീലിംഗ് നടക്കുന്നത് നമ്മുടെ ടൈമിനും സ്പേസിനും അതീതമായ തലത്തിൽ നിന്നുകൊണ്ടാണ്. ആ തലത്തിൽ നിൽക്കുമ്പോൾ പാസ്റ്റില്ല, പ്രസൻ്റ് ഇല്ല, ഫ്യൂച്ചറില്ല, ഒന്നുമില്ല, എല്ലാം ഒരേ ടൈമിലാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ UAE ടൈമാണല്ലോ ഇപ്പോൾ, നമ്മളവരിൽ മുന്നെയാണ്. പക്ഷേ സ്റ്റിൽ the world exist അല്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ലോക്ക് നോക്കിയിട്ടാണ് സമയം നിശ്ചയിക്കുന്നത്. യൂണിവേഴ്സ് ക്ലോക്ക് നോക്കിയിട്ടല്ല സമയം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ വസ്തുക്കളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ആറ്റം, സബ് അറ്റോമിക് ഘടകങ്ങൾ നമുക്കറിയാം. അതിസൂക്ഷ്മ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്പന്ദിക്കുന്ന തന്മാത്രകളാണ്.
അതെ.
അപ്പോൾ ഇതിനെ സ്പന്ദിപ്പിക്കുന്നത് ഏത് ശക്തിയാണ്? ആ ശക്തിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ നമ്മളൊരു മനുഷ്യൻ്റെ ശക്തിയെക്കുറിച്ചിട്ടല്ല. ഇനി മനുഷ്യനിൽ ഈ ശക്തി ഉണ്ടോ? ഇപ്പോൾ ECG എടുത്ത് നോക്കുക, ECG എടുത്ത് നോക്കുക, EEG എടുത്ത് നോക്കുക, ഇലക്ട്രോ എൻസെഫലോഗ്രാഫ്, അത് നമ്മുടെ ബ്രെയിനിൻ്റെയാണ്. ECG എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെയാണ്. ഇതിൽ എല്ലാത്തിലും ഫ്രീക്വൻസി ആയിട്ടാണ് കാണുന്നത്. സോ what create frequency? ആവൃത്തിയെ നിർമ്മിക്കുന്നത് എന്താണ്? എനർജിയാണ്.
അതെ.
അപ്പോൾ ഈ എനർജി തന്നെയല്ലേ ഇതിനെല്ലാം കാരണമായത്? ഒരാളുടെ സെല്ല് മൾട്ടിപ്ലൈ ചെയ്യാൻ കാരണം എന്താ? ഒരു ഗർഭപാത്രത്തിലൊരു ശിശു ഒരു കോശമായി രൂപം കൊണ്ടു. ആ കോശം അഥവാ സെല്ല് മൾട്ടിപ്ലൈ ചെയ്ത് ഭ്രൂണമായി മാറി, സൈഗോട്ടായി മാറി. ആ സൈഗോട്ടാണ് നമ്മൾ കൈകാലുകളായിട്ട് വികസിച്ച് 9-9.5 മാസം കഴിയുമ്പോഴേക്കും കുട്ടിയായി പുറത്തു വരുന്നത്.
ഇതൊരു അത്ഭുതമല്ലേ?
അതെ.
പക്ഷേ ഇത് നമ്മൾ കാണുന്നുണ്ട്, വയറിനകത്ത് ഇതെല്ലാം നടക്കുന്നുണ്ട് ഗർഭപാത്രത്തിൽ.
ഉം.
പക്ഷേ നമ്മൾ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾക്കിതിനെ അതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലോ അല്ലെങ്കിൽ വീഡിയോ പരുവത്തിലോ നമുക്ക് കാണാൻ പറ്റും.
അതെ.
അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ചു, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുമായിരുന്നു.
ഉം. ഇല്ല.
അപ്പോൾ നമ്മൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും ബേസിക് ഘടകം എന്ന് പറയുന്നത് കോശങ്ങളാണ്.
ഉം.
കോശങ്ങൾ എങ്ങനെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൂ? കോശങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ഘടകത്തിലേക്ക് പോവുക നമ്മൾ. അതിസൂക്ഷ്മം, ഞാൻ പറയുന്നത് സ്ഥൂലതലത്തിലല്ല, സ്ഥൂല ശരീരം തൊടാം, സൂക്ഷ്മമായ ശരീരത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം. അതെ. ഉം.
എത്രത്തോളം ട്രില്യൺസ് ഓഫ് സെൽസ് കൊണ്ട് നിർമ്മിതമാണ് എൻ്റെ ശരീരവും നിങ്ങളുടെ ശരീരവും. അപ്പോൾ ആ സെല്ലുകളെ പ്രവർത്തിപ്പിക്കുന്നത് എന്താണ്? ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ആ എനർജി നഷ്ടപ്പെട്ടു പോകുമ്പോൾ bio magnetic, bio plasmic, bio electric തരംഗങ്ങളാണ്, ആ തരത്തിലുള്ള ഊർജ്ജമാണ് നമ്മൾ നിലനിൽക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ആ ഊർജ്ജത്തെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് അസുഖങ്ങൾ നിയന്ത്രിച്ചൂടെ? ഒരു രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ആ എനർജി ഓറയിൽ കയറിയിട്ടുണ്ടാവും. ഒരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ രോഗമായിട്ട് പരിണമിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ അത് രോഗം വരുന്നതിന് മുമ്പേ അതിനെ പ്രിവെൻറ്റ് ചെയ്യണമെന്ന് പറയും.
ഉം.
പ്രിവെൻറ്റ് ചെയ്താൽ ഈ അസുഖം വരില്ലായിരുന്നു.
ഇല്ല.
പ്രിവെൻറ്റ് ചെയ്യാതെ അവരുടെ ജീവിതചര്യകൾ കൊണ്ടും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സ്റ്റൊമക് ക്യാൻസർ ഉണ്ടാവാൻ, റെക്ടം ക്യാൻസർ ഉണ്ടാവാൻ കാരണം എന്താ? അവരുടെ ജീവിതശൈലി, ഭക്ഷണശൈലിയൊക്കെയാണ്.
ഉം.
അത് മാറ്റിയിരുന്നെങ്കിൽ അവർക്ക് ആ രോഗം വരില്ലായിരുന്നല്ലോ. ഇനി അത് വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ജീവിതശൈലി കൊണ്ട് വന്നു കഴിഞ്ഞ രോഗത്തെ പിന്നെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഈ സെല്ലിനെ തിരിച്ച് നമ്മൾ റിവേഴ്സ് കൊണ്ടുപോകണം.
ഉം. അതെ.
അത് എളുപ്പമാണോ?
അല്ല.
അപ്പോൾ നമ്മൾ വെറുതെ ഒരു RCC എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിൽ ചെന്നിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് ഒരു നിമിഷത്തെ ഹീലിംഗ് കൊണ്ട് നടക്കാൻ ഇത് പറ്റില്ല. കാരണം അവിടെ ഓരോ വ്യക്തികളും ഡിഫറെൻ്റാണ്, ഓരോ വ്യക്തികളുടെയും ബയോമാഗ്നറ്റിസം ഡിഫറെൻ്റാണ്, ഓരോ വ്യക്തികളുടെയും കാന്തിക മണ്ഡലം ഡിഫറെൻ്റാണ്. അപ്പോൾ ഒരൊറ്റ ഹീലിങ്ങിൽ എല്ലാവരെയും ഹീൽ ചെയ്യാനായിട്ട് എളുപ്പമല്ല. എന്നാൽ പോസിബിളാണ്. സെല്ലുലർ ലെവലിൽ നമ്മൾ ഹീലിംഗ് നിരന്തരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ ആ സെല്ലിനെ റീജനറേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
മനസ്സിലായോ? ഇപ്പോൾ പാൻക്രിയാസിൻ്റെ സെല്ല് ബീറ്റാ സെൽസ് ഡീജനറേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ഇൻസുലിൻ ഉൽപ്പാദനം കുറയുന്നതും നമുക്ക് ഷുഗർ പേഷ്യൻ്റായി മാറുന്നതും ഡയബറ്റിക്സ് ഉണ്ടാവുന്നത്. അതേസമയം ഈ പാൻക്രിയാസിനെ നമ്മൾ നാച്ചുറൽ ലെവലിലേക്ക് ഹീൽ ചെയ്തുകൊണ്ട് ആ സെല്ലിനെ റീജനറേറ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് എനർജിയിലൂടെ കൊടുക്കാം. കാരണം എല്ലാത്തിൻ്റെയും ആധാരം എനർജിയാണ്. അവിടെയാണ് ഇതിൻ്റെ ആൻസർ ഇരിക്കുന്നത്.
ഉം.
അല്ലാതെ നമ്മളൊരു സൂക്ഷ്മ തലത്തിലല്ലാതെ സ്ഥൂല തലത്തിലിരുന്ന് ചിന്തിച്ചാൽ ഇതിന് ആൻസർ കിട്ടില്ല. അപ്പോൾ നമ്മൾ ശാസ്ത്രം പറയുന്നത് തൊട്ടതും കണ്ടതും എല്ലാമേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ.
അതെ.
അപ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ നിങ്ങളെ തൊടുന്നു, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ത്, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്.
അതെ.
അല്ലെങ്കിൽ ഞാനെന്ത് വിചാരിക്കും, നിങ്ങളൊരു ഗോസ്റ്റാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഘടകം ഇതാണ്. സൂക്ഷ്മതലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്, സ്ഥൂലതലത്തിലല്ല.
ഉം.
സൂക്ഷ്മതലത്തിലേക്ക് കടന്നാൽ ആ തലത്തിൽ പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
സയൻറ്റിഫിക്കായിട്ട് അത് നോക്കിയാൽ അറിയാം. ഇപ്പോൾ പുനർജന്മത്തെക്കുറിച്ചിട്ട് പഠനം നടത്തിയ ഒരാളാണ് ഇയാൻ സ്റ്റീവൻസൺ.
അതെ.
600-ലധികം പഠനങ്ങൾ ഇപ്പോൾ നിംഹാൻസിൽ ചെന്നാൽ തന്നെ കിട്ടും ഫയൽസ്. അതെടുത്ത് പഠിക്കുന്നില്ല ഇവരാരും. പക്ഷേ സൈക്കാട്രിസ്റ്റുകൾ പറയുന്നു ഇങ്ങനെ ഒരു സംഭവം നിലനിൽക്കുന്നില്ല എന്ന്. കാരണം സോളർ എനർജിയാണ്.
ഉം.
മനുഷ്യൻ്റെ സോൾ അഥവാ ആത്മാവെന്ന് പറയുന്നത് എനർജിയാണ്.
ഉം.
ആ എനർജിയെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ എന്ത് പറയും? ഡെഡ് ബോഡി എന്ന് പറയും.
അതെ. അപ്പോൾ ഈ ഹീലിംഗ് കൊണ്ട് ക്യാൻസർ മാറ്റാം അല്ലേ?
പറ്റും, പക്ഷേ അത് നിരന്തരമായിട്ട് ചെയ്യണം.
ഉം.
സെല്ലുലർ ലെവലിൽ ചെയ്യണം, DNA തലത്തിൽ ചെയ്യണം, ക്രോമസോം തലത്തിൽ എനർജി എത്തിക്കാം. കാരണം energy can penetrate anywhere in this universe. അപ്പോൾ നിങ്ങൾക്ക് എല്ലിലാണ് ക്യാൻസർ എന്ന് വിചാരിക്കുക, ബോൺ മാരോയിൽ.
ഉം.
ബോൺ മാരോ എന്ന് പറയുന്നത് എല്ലിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
അതെ.
പക്ഷേ energy can get into everywhere, എവിടെ വേണമെങ്കിലും എത്താം എനർജിക്ക്. അവിടെയാണ് എനർജി ഹീലിങ്ങിൻ്റെ പ്രാധാന്യം. ഇപ്പോൾ എക്സ്റേ എടുക്കുമ്പോഴല്ലേ നമുക്ക് എല്ലുകളെ കാണാൻ പറ്റുന്നത്, നഗ്നനേത്രങ്ങൾ കാണാൻ പറ്റുന്നില്ല.
അതെ.
എക്സ്റേയിലും പവർഫുള്ളാണ് പ്രാണിക്ക് ഊർജ്ജം എന്ന് പറയുന്നത്.
ഉം.
ഈ ഊർജ്ജത്തെ സന്നിവേശിപ്പിക്കാൻ കഴിവുള്ള ഒരാൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും.
ഉം.
അതാണ് അപ്പോൾ എനർജി. അതാണ് E is equal to MC square. അവിടെ ഉണ്ട് എല്ലാ ആൻസറും. എനർജി ഉപയോഗിച്ച് എന്തും സൃഷ്ടിക്കാം, വസ്തുക്കൾ സൃഷ്ടിക്കാം, മിറാക്കിൾസ് ഉണ്ടാവാം. അപ്പം ഇതൊക്കെ അതിൽ വിശ്വാസം കൂടി വേണം. കാരണം നമ്മുടെ മനസ്സിത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും.
മനസ്സിന്റെ വിശ്വാസം അപ്പൊ അടിസ്ഥാനമാണല്ലേ?
വിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വിശ്വസിക്കാത്ത ഒരാൾ, കാരണം അയാളുടെ എനർജി ഇതിനെ, ഈ എനർജിയെ റിപ്പൽ ചെയ്യും.
ഉം.
നമ്മൾക്ക് കാന്തിക തരംഗങ്ങളുണ്ട്.
അതെ.
കാന്തത്തിന് ആകർഷിക്കാം, വികർഷിക്കാം. വികർഷിക്കുന്ന ഊർജ്ജമാണ് ഒരു വസ്തുതയെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ളെങ്കിൽ ഞാനതിനെ വികർഷിക്കും, അല്ലെങ്കിൽ നിങ്ങളതിനെ വികർഷിക്കും. അതേസമയം ഇത് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ അത് ആകർഷിക്കാൻ തുടങ്ങും. നിങ്ങൾ റിസപ്റ്റീവ് ആവും ഈ എനർജിക്ക്.
ഉം.
എനർജി റിസപ്റ്റീവ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി മിറാക്കിൾസ് will happen. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും.
ഉം.
അതാണ് അവിടെ ഊർജ്ജതലത്തിൽ.
പരീക്ഷണ സാധ്യതയല്ലേ? എന്നുവെച്ചാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ അത്ഭുതങ്ങളൊന്നും കാണാൻ പറ്റില്ലായിരിക്കും.
പരീക്ഷിച്ച് നോക്കാൻ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരാൾക്ക് തനിക്കൊരാളെ ഇഷ്ടമാണ്.
ഉം.
ആ ഇഷ്ടം എത്രയുണ്ട്, അതിൻ്റെ ക്വാണ്ടിറ്റി, പരിമാണം എത്രയാണെന്ന് ചോദിച്ചാൽ അളന്നറിയിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇതുപോലെയാണ് ഊർജ്ജത്തിൻ്റെ തലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് ഊർജ്ജം നമ്മൾ കൊടുത്തപ്പോൾ എത്രത്തോളം മാറ്റങ്ങൾ വന്നു എന്നുള്ളത് കാലക്രമേണ അറിയാൻ പറ്റും. കാരണം ഒരു ട്യൂമർ ചിലപ്പോൾ ചുരുങ്ങി പോകുന്നത് കാണാം.
അതെ.
അപ്പം വെറുതെ നമ്മൾ സിമ്പിൾ നമ്മളെ ശരീരത്തിൽ വന്നിട്ടുള്ള ചെറിയ മുഴയെ നമ്മൾ ഹീൽ ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് നമ്മൾ ചിലപ്പോൾ രണ്ടാഴ്ച ഹീൽ ചെയ്യുമ്പോൾ അതിൻ്റെ സ്ഥാനത്ത് അത് ഇല്ലാത്ത അവസ്ഥയിലേക്കാവുന്ന കണ്ടിട്ടുണ്ട്. നല്ല വലിയ ഹീലേഴ്സ് കയ്യിലൊരു മുറിവുണ്ടാക്കിയിട്ട് വിത്തിൻ 10 മിനിറ്റ്സ് കൈകൊണ്ട് അപ്പം തന്നെ ഹീൽ ചെയ്യും.
ഉം.
ഉണങ്ങി, അതായത് ഒരു രണ്ടാഴ്ച കൊണ്ട് ഉണങ്ങിയ ആ പാട് പോലും അവിടെ തെളിഞ്ഞു വരുന്നത് കണ്ടിട്ടുണ്ട്. How it happens? അത് മനുഷ്യൻ്റെ എനർജിയുടെ തലങ്ങളുണ്ട്. ഓരോരുത്തർ പോകുന്ന തലം, ഡിമെൻഷൻസ് ഉണ്ട്. ആ തലം എവിടെയാണോ ആ തലത്തിൽ നിന്നുള്ള ഊർജ്ജം അവരിലുണ്ടാവും. അപ്പോൾ ഹയർ ലെവൽ മെഡിറ്റേഷൻസ് ചെയ്യുന്നവർ അവർ പോകുന്ന ഊർജ്ജ മേഖല എന്ന് പറയുന്നത് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല.
ഉം.
അതുകൊണ്ടാണ് അവർക്ക് ചുറ്റും ഒരു കരിസ്മ ഉണ്ടാകുന്നത്, അവരുടെ വാക്കുകൾ കേൾക്കാൻ ആൾക്കാർക്ക് തോന്നുന്നത്. അവർ കണ്ണുകളിൽ നിന്നൊരു എനർജി അയച്ചു കൊടുത്താൽ പിന്നെ മിണ്ടാനും പറ്റില്ല, മുന്നിൽ നിൽക്കുന്ന ആൾക്ക് ചോദിക്കാൻ പോലും പറ്റില്ല.
ഉം.
കാരണം അത്രയും എനർജി അവരിലുണ്ട്. യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. കാരണം ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഊർജ്ജമാണ്. ഇതിൻ്റെ എല്ലാം ഉത്തരം വേദങ്ങളിലൊക്കെ ഉണ്ട്.
ഉപനിഷത്തുക്കളിലുണ്ട്. അതിൽ പറയുന്നുണ്ട്, നമ്മളൊരു സാഗരത്തിലാണ് ജീവിക്കുന്നത്, ആ സാഗരം നമ്മളുമാണ്, നാം ആ സാഗരത്തിലുമാണ് എന്ന് ചിന്തിച്ചാൽ ഈ വസ്തുതകൾ വളരെ എളുപ്പം സിംബോളിക്കായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു നദിയിലേക്കോ അല്ലെങ്കിൽ ഒരു സമുദ്രത്തിലേക്കോ എടുത്ത് ചാടിയാൽ എന്താ സംഭവിക്കുന്നത്? നാമും അതും ഒന്നായി മാറുന്നു. അതിലെ നുരയും പതയും പോലെയാണ് മറ്റുള്ള ആളുകളും ഈ ലോകത്തുള്ള എല്ലാ ജീവികളും ചരാചരങ്ങളും ചരിക്കുന്നതും ചരിക്കാത്തതുമായ എല്ലാ സാധനങ്ങളും എല്ലാ വസ്തുക്കളും ഈ ഊർജം കൊണ്ട് നിബിഡമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു. ഞാനീ പറയുന്ന ദൈവിക ശക്തി എന്ന് പറയുന്നത് ഏത് ശക്തിയാണോ ഈ ആറ്റം ലെവലിൽ ഇതിനെ നമ്മളറിയാം. ഇപ്പോൾ ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഫിസിക്സ് തെളിയിച്ചിട്ടുണ്ട്. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ശക്തിയിൽ അത് ചലിക്കൂ?
ഇല്ല.
ഈ ശക്തിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ ദൈവമെന്നോ ഒരു ബിംബമെന്നോ അതല്ലെങ്കിൽ ഒരു പ്രതിമയോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സർവ്വചരാചരങ്ങളും നിലനിൽക്കുന്ന അതിസൂക്ഷ്മമായ ഊർജ്ജ കണങ്ങളിലെയും ചലിപ്പിക്കുന്ന ശക്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ തലത്തിലാണെങ്കിൽ അതിന് സാധ്യമല്ലാത്ത ഒന്നുമില്ല. ആ ശക്തിയെ യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കാൻ വിനിയോഗിക്കാൻ കഴിവുള്ള ഒരു ഹീലർക്ക്, അതായത് അവർ സ്പിരിച്വലി ഹയർ ഡിമെൻഷനിൽ എത്തിയവരായിരിക്കണം. അത് ഓരോരുത്തരുടെ ജന്മോദ്ദേശമാണ്. ചിലർക്ക് അത് സാധിക്കും, ചിലർക്ക് അത്രയും പറ്റുന്നില്ല. ഒരു ഹീലറിനേക്കാൾ കൂടുതൽ കഴിവ് ചിലപ്പോൾ വേറെ ഹീലർക്കുണ്ടാകും. കാരണം അയാൾ വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും ചെയ്യുന്നത്, പ്യുവറായിട്ടുള്ള കോൺഷ്യസ്നെസ് ലെവലുള്ള ഒരാളായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ബോധസത്തയുണ്ട്, കോൺഷ്യസ്നെസ് ലെവൽ. അത് പലർക്കും പല ഡിഫറെൻറ്റ് ലെവലിലാണ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ് വേറൊരാളുടെ. എൻ്റെ ഒരു കോൺഷ്യസ്നെസ് ലെവലായിരിക്കില്ല നിങ്ങൾക്ക്. അപ്പോൾ ആ കോൺഷ്യസ്നെസ് ലെവൽ ഏത് തലത്തിലെത്തിയോ ആ തലത്തിലുള്ള ഊർജ്ജം നമ്മിലേക്ക് വരാൻ തുടങ്ങും. അത് യൂണിവേഴ്സുമായിട്ടുള്ളൊരു സിങ്ക്രണൈസേഷനാണ്. ദീപക് ചോപ്രയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സിങ്ക്രണോസിറ്റി എന്നൊക്കെ അതിനെ വിളിക്കും. നമ്മുടെ ബ്രെയിനും ഈ അണ്ടകടാഹം എന്ന് പറയുന്ന ഈ പ്രപഞ്ചവും തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ വന്ന ഒരു ഹീലർക്ക് ഇത്ര അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. Jesus Christ did the same thing. അദ്ദേഹം ഒരു വലിയ ഹഠയോഗിയായിരുന്നു. ഈ വെള്ളത്തിന് മീതെ നടക്കാൻ പറ്റുമെന്ന് പാതഞ്ജല യോഗസൂത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാഘവം എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാം നമ്മുടെ ശരീരത്തെ. നല്ലൊരു ഹഠയോഗി, സ്ഥിരമായിട്ട് ഹഠയോഗ അഭ്യസിക്കുന്ന ഒരാൾക്ക് ശരീരത്തെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെതിരെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അതായത് മൂലബന്ധം, ഉഡ്യാനബന്ധം, ജാലന്തരബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബന്ധങ്ങൾ പിടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ മേലോട്ട് ശക്തിയെ ചലിപ്പിക്കാൻ പറ്റും. നമ്മുടെ പ്രാണശക്തിയെ ചലിപ്പിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ലാഘവത്വം കൊണ്ടുവന്നാൽ സിദ്ധികളിൽ ഒന്നാണത്. അഷ്ടസിദ്ധികൾ പറയുന്നുണ്ട് പാഞ്ചല യോഗസൂത്രത്തിൽ. ആ സിദ്ധി ഉണ്ടെങ്കിൽ ഒരാൾക്ക് ശരീരത്തെ ലാഘവമാക്കാം, തൂവല് പോലെ പറക്കാം, വെള്ളത്തിന് മീതെ നടക്കാം. കാരണം അവർക്ക് ഖരാവസ്ഥയിലുള്ള ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. പണ്ടത്തെ യോഗികൾ അത് ചെയ്തവരുണ്ട്. ജീസസ് ക്രൈസ്റ്റ് ഇത് ചെയ്ത കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിലും അങ്ങനെ ചെയ്തിരുന്ന യോഗിവര്യന്മാരുണ്ടായിരുന്നു. മഹാവതാർ ബാബാജിയെ പോലുള്ളവർ, അങ്ങനെയൊക്കെയുള്ളവരൊക്കെ എത്രയോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. ചത്തു വീണ കിളിയെ അതിനെ തലോടിക്കൊണ്ട് അതിനെ ജീവൻ കൊടുക്കാനുള്ള കഴിവ്, അതൊരു സിദ്ധിയാണ്. ഈശിത്വം എന്ന് പറയും.
ഉം.
അഷ്ടസിദ്ധികളുണ്ട്, ലഘിമ, അണിമ, ഗരിമ, പ്രാപ്തി, ഈശിത്വം, വശിത്വം എന്നൊക്കെ പറയട്ടെ. അത് ഈശിത്വം എന്ന് പറയുന്ന കഴിവുള്ള ഒരാൾക്ക് ഈശ്വരന് തുല്യമായി. അതായത് എൻ്റെ സോളും ഈശ്വരീയ തുല്യമായിട്ടുള്ള യൂണിവേഴ്സൽ സോളും ഒന്നായി മാറുന്ന അവസ്ഥ. ആ കഴിവ് എന്നിലുമുണ്ട് എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈവൻ ഡെഡ്, ഒരു ഡെഡായിട്ടുള്ള ഒന്നിനെ നമ്മൾക്ക് ജീവൻ വെപ്പിക്കാം, മരിച്ച ഒന്നിനെ. അങ്ങനെ ചെയ്തവരുണ്ടല്ലോ.
അതെ.
പുരാതന നമ്മളുടെ ഭാരത പാരമ്പര്യം എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുശ്രൂതൻ, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഹിപ്പോക്രാറ്റീസിൻ്റെ പ്രതിജ്ഞയൊക്കെ എന്നാ വന്നത്, എന്നാണ് അലോപ്പതിയൊക്കെ വന്നത്. ആയുർവേദമൊക്കെ പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്.
അതെ.
സർജറി നടത്തിയവരുണ്ട്, ചരകൻ, ശുശ്രൂതനൊക്കെ.
ഉം.
ഇനി വരാഹമിഹിരനെ പോലെയുള്ള വാന നിരീക്ഷകരുണ്ടായിരുന്നു.
അതെ.
ഒരു ടെലിസ്കോപ്പ് പോലും ഇല്ലാതെ അവരെങ്ങനെ കണ്ടുപിടിച്ചു?
ഉം.
അത് അവരുടെ മനസ്സിൻ്റെ ശക്തിയാണ്, അത് മൈൻഡ് പവർ.
അതെ.
അപ്പം അതുകൊണ്ട് അവർക്കത് കാണാൻ സാധിച്ചു. അകക്കണ്ണുകൊണ്ടാണ് അവർ കണ്ടത്, പുറം കണ്ണുകൊണ്ടല്ല. ഇത് സിദ്ധികളാണ്. ഈ സിദ്ധികൾ സൈക്കിക് എബിലിറ്റി എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ. സൂപ്പർ നാച്ചുറൽ എബിലിറ്റി എന്ന് നമ്മൾ പറയും. പക്ഷേ യൂണിവേഴ്സിൻ്റെ ലാംഗ്വേജിൽ നോക്കിയാൽ, പ്രപഞ്ചത്തിൻ്റെ ലാംഗ്വേജിൽ നോക്കിയാൽ അത് നാച്ചുറലാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പറ്റാത്തതുകൊണ്ട് ഭൂരിപക്ഷം ആൾക്കാർക്ക്, കോടിയിൽ ഒരാൾക്കോ മറ്റോ ആയിരിക്കും ഇത് സാധിക്കുന്നത്.
അതെ.
കോടിയിൽ ഒരാൾക്ക്. അങ്ങനെ ഒരാൾക്കത് സാധിക്കുമ്പോൾ ബാക്കി കോടികളുള്ള ജനങ്ങൾ, കൂടുതലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നതല്ലേ ശരിയെന്ന് ചിന്തിക്കുക.
അതെ.
അതുകൊണ്ടാണ് ഇതിനെ ഒന്നും സ്വീകരിക്കാൻ പലപ്പോഴും ആധുനിക ശാസ്ത്രം പഠിച്ച ആളുകൾക്ക് സാധിക്കാത്തത്. പക്ഷേ ആധുനിക ശാസ്ത്രം ഇതിനെ ക്വാണ്ടം ലെവലിലുള്ള ഫിസിക്സ് പഠിക്കുമ്പോൾ ശരിയാണെന്ന് തെളിയിച്ചിട്ടുമുണ്ട്.